പ്രിയപ്പെട്ടവരെ, സംഭവം അറിയോ? അറിഞ്ഞില്ല? ഞാൻ 2 ദിവസം മുമ്പേ തന്നെ അറിഞ്ഞിരുന്നു. ഇന്ന് പത്രത്തിലും വന്നു. എന്താന്നോ? രാവിലെ ഒന്ന് പത്രം വായിക്കണ്ടേ മനുഷ്യന്മാരെ? കേരളം തന്നെ കോൾമയിർ കൊള്ളുന്ന ഒരു വാർത്തയാണ്. രോമാഞ്ച കഞ്ചുകിതമാകും. ആനന്ദലബ്ധിക്കിനിയെന്തു വേണം? സംഗതി മനസ്സിലായോ? നമ്മുടെ ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി സാർ ഇനി മത്സരിക്കില്ല. നല്ല വാർത്ത. എന്താ കാരണമെന്നോ? യുവാക്കൾക്ക് അവസരം കൊടുക്കണമെന്ന് അദ്ദേഹത്തിന് ഒരു ഉൾവിളിയുണ്ടായി. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ഇനി ഞാൻ മത്സരിക്കുന്നില്ല. സന്തോഷായില്ലേ? യുവാക്കൾക്ക് പ്രത്യേകിച്ചും. അവരിങ്ങനെ ആറാടുകയാണ്. കൃഷ്ണൻകുട്ടി സാറുടെ ചരിത്രം പരിശോധിക്കണം. അദ്ദേഹം 9 തവണ നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. 5 തവണ MLA ആയി, 2 തവണ മന്ത്രിയായി. ഇപ്പോൾ 81 വയസ്സായി. ഈ പ്രായാധിക്യമുള്ള കാലത്താണ് അദ്ദേഹത്തിന് തോന്നിയത് ഇനി മത്സരിക്കേണ്ട. പൊതുപ്രവർത്തനം നിർത്തുകയൊന്നുമില്ല കേട്ടോ, അത് തുടർന്നുകൊണ്ടേയിരിക്കും. പ്രശ്നങ്ങളിൽ ഇടപെടും, ഇനി മത്സരിക്കില്ല. ചിലർ ചോദിക്കുന്നത്, ഇതെന്തിനാ ഇത്ര പെട്ടെന്ന് ഓടിച്ചാടിയൊരു തീരുമാനം എടുത്തത് എന്നാണ്. ഇനിയും സമയമില്ലേ? എത്ര കാലം ഇനിയും ഇരിക്കുന്നു? 81 വയസ്സൊരു വയസ്സാണോ? യുവാക്കളുടെ കാര്യം എന്ത് യുവാക്കൾ? ഓരോ പാർട്ടിയിലും ഇങ്ങനെയുള്ള ആളുകളുണ്ട്. കേറിയാൽ ഇറങ്ങില്ല, അവരിങ്ങനെ നിൽക്കും. യുവാക്കളും കാത്തിരിക്കും. കാത്തിരുന്ന് കാത്തിരുന്ന് അവരുടെ സമയവും പോകും.
കൃഷ്ണൻകുട്ടി സാറുടെ തീരുമാനം ഇപ്പോൾ എടുത്തത് നല്ലത് തന്നെയാട്ടോ, നന്നായി. ഇനിയെങ്കിലും ആ പാർട്ടിയിലുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് മത്സരിക്കാലോ, ജയിച്ചാൽ MLA ആവാലോ, പിന്നെ മന്ത്രി ആവാലോ. ചെറിയൊരു പാർട്ടിയാണ് കേരളത്തിൽ അവർ. അപ്പോൾ വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഈ പാർട്ടികളിലാണ് ഇങ്ങനെയൊക്കെ സ്ഥിതി. സർക്കാർ ജീവനക്കാർക്ക് 56 വയസ്സ് വരെ സർവീസിൽ തുടരാനാവും, പിന്നെ അവർ പിരിഞ്ഞു പോകണം. എന്നാൽ നേതാക്കന്മാർക്ക് പ്രായപരിധിയില്ല. അതാണ് ഇവിടുത്തെ ഒരു നാട്ടു നടപ്പ്. അതുകൊണ്ട് തന്നെ എത്ര കാലം വേണമെങ്കിലും ഒരു സ്ഥലത്ത് അള്ളിപ്പിടിച്ച് ഇരിക്കും. ഓരോ പാർട്ടിയിലെയും കണക്ക് നിങ്ങൾ എടുത്തു നോക്കൂ. 75, 80, 70 ഈ പ്രായക്കാർ ഒരുപാട് പേരുണ്ട്. അതേസമയം യുവാക്കളിങ്ങനെ പിന്നിലിങ്ങനെ നിന്ന് പുര നിറഞ്ഞ് നിൽക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ ഹൈവേ കൂടി പോകുമ്പോൾ വൈക്കോൽ വണ്ടിയൊക്കെ ബ്ലോക്കാവില്ലേ, അതുപോലെയാണ്. വണ്ടിയും പോകില്ല, യുവാക്കളുടെ വണ്ടിക്ക് മുമ്പോട്ട് പോകാനും പറ്റില്ല. എന്താ ഇത്? ഒരു കാര്യം കൂടി ഞാൻ പറയാം. ചിലപ്പോൾ നമ്മൾ കല്യാണത്തിന് പോകും, അവിടെ ഭക്ഷണത്തിന് ക്യൂ നിൽക്കും. കുറച്ച് കസേരയും മേശയൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ഓരോരുത്തരെ പ്ലേറ്റിലോ ഇലയിലോ നോക്കി അയാളുടെ പിന്നിൽ പോയി നിൽക്കും. അതാ അയാൾ പായസം വാങ്ങി, അതുപോലെ തന്നെ വെള്ളമൊക്കെ കുടിക്കാൻ നോക്കുന്നു. ഇനി നമുക്കവിടെ ഇരിക്കാം, അയാൾ ഇപ്പോൾ എഴുന്നേൽക്കും എന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് വീണ്ടും അയാൾ ചോറ് വാങ്ങുന്നത്. നമുക്ക് അയാളോടൊരു വെറുപ്പ് പിടിക്കില്ലേ? ഇത് തന്നെയാണ് ഇവിടുത്തെ യുവാക്കൾക്കും. അവരൊന്ന് ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിക്കും, പക്ഷേ ഈ ഇരുന്ന ആളൊന്ന് എണീക്കണ്ടേ? അവർ ചിക്കൻ ചില്ലിയൊക്കെ കടിച്ച് പറിച്ച് സൊറ പറഞ്ഞ് നാട്ടുകാര്യങ്ങൾ പറഞ്ഞ് മെല്ലെ മെല്ലെ കഴിക്കുകയാണ്. എന്താ ചെയ്യുക? എന്തായാലും 81 വയസ്സായ കൃഷ്ണൻകുട്ടി സാറ് ഇപ്പോൾ ആ തീരുമാനം എടുത്തത് നന്നായി. നേരത്തെ പറഞ്ഞതുപോലെ ഒരു യുവാവെങ്കിലും രക്ഷപ്പെട്ടല്ലോ. നന്ദി, നമസ്കാരം.